രണ്ടായിരത്തി പതിമൂന്നിലെ സമരത്തിന് ശേഷമാണ് നേഴ്സിംഗ് മേഖലയിൽ സർക്കാർ ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചത്. അതിനുശേഷം ശമ്പള വർധനവ് ഉണ്ടായിട്ടില്ല. മൂന്ന് വർഷത്തിലൊരിക്കൽ ശമ്പള വർധനവെന്ന ധാരണ നടപ്പിലാക്കാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സുമാർ പ്രത്യക്ഷ സമരത്തിന് തയ്യാറെടുക്കുന്നത്. യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എൻ എയുടെ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ ജില്ലകളിൽ സമരപ്രഖ്യാപന കൺവെൻഷനുകൾ സംഘടിപ്പിക്കുകയാണ്. ഇന്ന് എറണാകുളം ജില്ലയിലെ സമരപ്രഖ്യാപന കൺവെൻഷൻ അങ്കമാലിയിൽ നടക്കും. സമരപ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ നേഴ്സുമാരുടെ സംഘടനയുമായും ആശുപത്രി മാനേജ്മെന്റുമായും ഈ മാസം പതിനഞ്ചിന് ചർച്ച നടത്തും. ചർച്ചയിൽ ധാരണയായില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം.
എറണാകുളത്ത് അങ്കമാലിയിൽ വെച്ചിട്ട് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു റാലി, ഒരു മൂവായിരം നഴ്സുമാരെ കൊള്ളിച്ചുകൊണ്ട് റാലിയും അതുപോലെ തന്നെ ഒരു സമരപ്രഖ്യാപന കൺവെൻഷനും നാളെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
നിലവിൽ ആശുപത്രികളുടെ നിലവാരമനുസരിച്ചാണ് മിനിമം വേതനം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ മുമ്പ് പ്രഖ്യാപിച്ച മിനിമം വേതനം പോലും പല ആശുപത്രികളും നൽകുന്നില്ലെന്നാണ് നേഴ്സുമാർ പറയുന്നത്. മിനിമം വേതനം ഇരുപതിനായിരം രൂപയായി ഉയർത്തണമെന്നാണ് നേഴ്സുമാരുടെ നിലവിലെ ആവശ്യം. Mathrubhumi news, കൊച്ചി.